ഇപ്പോൾ ഇവിടെ നടക്കുന്നത് കേന്ദ്ര യുവജനവേദി സംഗമമാണ്. അതിലേക്ക് ഞാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മുഖ്യ അതിഥി ഡോക്ടർ CS Kannan Warrier, അദ്ദേഹം കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറാണ്. അദ്ദേഹത്തെ സവിനയം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മളിവിടെ ഒരു സൈനിക ഉദ്യോഗസ്ഥനെ ആദരിക്കുന്നുണ്ട്. നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ അദ്ദേഹത്തെ ഡോക്ടർ KVR Warrier, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി പോഷക സമിതി കൺവീനറും DB അംഗവും കൂടിയായ ശ്രീ രജനീഷ് വാര്യർ, അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി DB അംഗം ശ്രീ വിഷ്ണു മോഹനെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി കേന്ദ്ര യുവജനവേദി പ്രസിഡന്റ് ശ്രീ ഹരിമോഹനെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി കേന്ദ്ര യുവജനവേദി ട്രഷറർ ശ്രീ ഹരികൃഷ്ണനെ സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ പ്രസംഗത്തിനേക്കായി ശ്രീ ഹരിമോഹനെ സ്വാഗതം ചെയ്യുന്നു.